ഇരിട്ടി നഗരസഭയിൽ വീടുകളിലെത്തി സാനിറ്ററി മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. സർക്കാർ ചുമതലപ്പെടുത്തിയ ആക്രി എന്ന ഏജൻസിയുമായി ചേർന്ന് നഗരസഭ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ബയോമെഡിക്കൽ മാലിന്യങ്ങളാണ് ശേഖരിക്കുക. മാലിന്യങ്ങൾ ശേഖരിക്കുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ഇരിട്ടി നഗരസഭ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു.
സർക്കാർ ചുമതലപ്പെടുത്തിയ ആക്രി എന്ന ഏജൻസിയുമായി ചേർന്ന് നഗരസഭ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും sanitary napkin, diaper, gloves, urine ബാഗുകൾ, ഡ്രസ്സിംഗ്, കാലഹരണപ്പെട്ട മരുന്നുകൾ എന്നീ ബയോമെഡിക്കൽ മാലിന്യങ്ങളാണ് ശേഖരിക്കുക. മാലിന്യം ശേഖരിക്കാൻ ആക്രിയുടെ ആപ്പിലൂടെ Google Play Store, App Store ഉപയോഗിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. തുടർന്ന് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് നിലവിൽ ശുചിത്വ മിഷന്റെ അംഗീകാരമുള്ള ആക്രി ഏജൻസി മുഖാന്തരം കെ ഐ എ എല്ലിനു കൈമാറുന്നതാണ് പദ്ധതി. കിലോയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപയും അഞ്ച് ശതമാനം ജി എസ് ടിയും ഫീസായി നൽകണം. എട്ട് രൂപ വില വരുന്ന non chlorinated bag agency supply ചെയ്യും. ഈ ബാഗിലാണ് സാനിറ്ററി മാലിന്യങ്ങൾ ഏജൻസിക്ക് കൈമാറേണ്ടത്. ആഴ്ചയിലൊരിക്കൽ ബുക്ക് ചെയ്യുന്ന മുറയ്ക്ക് ഏജൻസി വീടുകളിലെത്തി ബയോമെഡിക്കൽ മാലിന്യം ശേഖരിക്കും. മാലിന്യങ്ങൾ ശേഖരിക്കുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു.
നമുക്ക് മാലിന്യവുമായി ബന്ധപ്പെട്ട് എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഡയഫ്രം എടുക്കാനുള്ള ഒരു സംവിധാനം മാത്രമായിരുന്നു ഇല്ലാതിരുന്നത്. ഡയപ്പറെല്ലാം വലിച്ച് ചാടി റോഡിലേക്ക് ആക്കുന്നതും അതുപോലെ തന്നെ വീടുകളിൽ അത് കെട്ടിവെച്ചിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനിയുമായി നമ്മൾ അഗ്രിമെൻറ്റ് വെച്ചത്. എന്തായാലും ആക്രി കമ്പനി നമ്മുടെ നഗരസഭയുമായി നല്ല രീതിയിൽ സഹകരിച്ച് പോവുകയും നമ്മുടെ നാട്ടുകാരടുത്ത് വീട്ടിൽ ചെന്ന് അതെടുക്കാനുള്ള സംവിധാനം കൂടി ഒരുക്കിയിട്ടുണ്ട്.
വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. K soya, P K Balkees, K Suresh, K P Ajesh, A K Shaiju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.